എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERT revision series ആണ്. അപ്പോൾ SCERT revision series നമ്മൾ ദിവസവും ഒരു 10 ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ആണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവർ മുൻ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കൊച്ചിയിലും തിരുവിതാംകൂറിലും ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്ന വിധം. കൊച്ചിയിലും തിരുവിതാംകൂറിലും ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ഭരണം നടത്തിയിരുന്നത് എന്നാണ് ചോദ്യം. നേരിട്ടുള്ള ഭരണം, റെസിഡന്റ് ഭരണം, രാജഭരണം ഇവയൊന്നുമല്ല. ഉത്തരം എന്താണ്? റെസിഡന്റ് ഭരണമാണ്. കൊച്ചിയും തിരുവിതാംകൂറും ബ്രിട്ടീഷുകാർ റെസിഡന്റ് ഭരണമാണ് നടത്തിയിരുന്നത്. എന്നാൽ മലബാറിൽ എന്താണ്? നേരിട്ടുള്ള ഭരണമായിരുന്നു. മലബാറിൽ നേരിട്ടും കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റുമാർ മുഖേനയാണ് ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ മലബാറിലാണ് ഏറ്റവും കൂടുതൽ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത്. ഈ റെസിഡന്റുമാർ ഭരണം നടത്തിയിടത്ത് കലാപങ്ങൾ കുറവാണ്. മലബാർ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായ കാലഘട്ടം ഏതാണ്? ഒന്നാം ലോക യുദ്ധ കാലഘട്ടം. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്താണിത് മലബാർ പ്രദേശത്തൊക്കെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായത്. മലബാർ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായ കാലഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്താണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്താണ് മലബാറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായത്. 1920-ൽ അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നു. ഈ സമ്മേളനത്തിലാണ് എന്ത്? ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, അതുപോലെ ഖിലാഫത്ത് എന്നിവയൊക്കെ ചർച്ച ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സമ്മേളനം നടന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഒറ്റപ്പാലം, പാലക്കാട്, മഞ്ചേരി, പൂക്കോട്ടൂർ. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, മഞ്ചേരിയാണ്. അപ്പോൾ മഞ്ചേരിയിലാണ് 1921-ലെ അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത്. 1920-ലാണ് എന്ത്? അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അത് എവിടെയാണ് നടന്നത്? മഞ്ചേരിയിലാണ്. ഈ ഒരു സമ്മേളനത്തിലാണ് എന്തൊക്കെ ചർച്ച ചെയ്തത്? ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് എന്നിവയൊക്കെ ചർച്ച ചെയ്തത് എന്താണ്? 1920-ലെ ഈ ഒരു മഞ്ചേരി സമ്മേളനത്തിലാണ്. അപ്പോൾ മലബാറിലെ അവസാനത്തെ രാഷ്ട്രീയ സമ്മേളനം നടന്നത് മഞ്ചേരിയിലാണ്. വർഷം 1920 ആണ്. ഈ ഒരു സമ്മേളനത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ് എന്തൊക്കെ? കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത്, ഭരണ പരിഷ്കരണം എന്നിവ. താഴെ തന്നിരിക്കുന്ന നേതാക്കളിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്? അപ്പോൾ മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുത്തത് താഴെ തന്ന നേതാക്കളിൽ ആരൊക്കെയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ താഴെ കുറച്ച് നേതാക്കളുടെ പേരുണ്ട്. KP Kesava Menon, E Moidu Maulavi, KP Raman Menon, Muhammad Abdurahman Sahib, K Madhavan Nair, MP Narayanan. ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇവരെല്ലാം. ഈ പറഞ്ഞ ആളുകളെല്ലാം എന്താണ്? മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളാണ്. ആരൊക്കെയാണ് മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ? KP കേശവമേനോനും E Moidu മൗലവിയും KP Raman മേനോന്, അതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, K Madhavan Nair, MP Narayanan. ഈ 6 പേരും എന്താണ്? മലബാറിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അപ്പോൾ ഈ 6 ആളുകളും ഈ മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളാണ്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ആരെയാണ്? കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ആരെയാണ്? ഓപ്ഷൻ സി ആണ് ആര്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ് കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആരാണ്? കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആണ് ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി അതിന്റെ പ്രസിഡന്റ്. അങ്ങനെയാണെങ്കിൽ വടക്കേ വീട്ടിൽ മുഹമ്മദ് ആരാണ്? വടക്കേ വീട്ടിൽ മുഹമ്മദ് പൂക്കോട്ടൂരിലെ ഖിലാഫത്തിന്റെ സെക്രട്ടറിയാണ്. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയാണ് ആര്? വടക്കേ വീട്ടിൽ മുഹമ്മദ്. പൂക്കോട്ടൂർ യുദ്ധം നടന്നത് ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ മോഷണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണെന്ത്? പൂക്കോട്ടൂർ യുദ്ധം 1921 നടക്കാൻ കാരണം. ഏകദേശം 3000-ലധികം ആളുകൾ പങ്കെടുത്ത ഒരു കലാപമായിരുന്നു എന്ത്? പൂക്കോട്ടൂർ യുദ്ധം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കലാപത്തിന് കാരണമായത് വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണ കുറ്റം ചുമത്തി ബ്രിട്ടീഷുകാരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. ആരാണ് വടക്കേ വീട്ടിൽ മുഹമ്മദ് എന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അതിന്റെ പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയുമാണ്. 1920 ഗാന്ധിജിയോടൊപ്പം കേരളം അഥവാ കോഴിക്കോട് സന്ദർശിച്ച ഖിലാഫത്ത് കമ്മിറ്റി നേതാവ്, അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവ് ആരാണ്? 1920 എന്ത്? മഞ്ചേരി സമ്മേളനം എന്ന് പറഞ്ഞു. മലബാറിലെ അവസാനത്തെ രാഷ്ട്രീയ സമ്മേളനമാണ് മഞ്ചേരി സമ്മേളനം. അതിലെന്തൊക്കെ ചർച്ച ചെയ്തു നമ്മൾ പറഞ്ഞു? ഖിലാഫത്ത്, ഭരണപരിഷ്കരണം, കുടിയാന്മ പ്രശ്നം എന്നിവയൊക്കെ ചർച്ച ചെയ്ത ഒരു മീറ്റിംഗ് ആണ്, ആ ഒരു സമ്മേളനമായിരുന്നു അത് എന്ന് നമ്മൾ പറഞ്ഞു. ആ വർഷം തന്നെ 1920 തന്നെ എന്താണ് കേരളത്തിലേക്ക് ഗാന്ധിജി സന്ദർശനം നടത്തി. എന്തിന്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഗാന്ധിജി സന്ദർശനം നടത്തിയത് 1920. അന്ന് ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവ് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൗലാന ഷൗക്കത്ത് അലിയാണ്. അപ്പൊ അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മഹാത്മാഗാന്ധിയായിരുന്നു. അതിന് നേതൃത്വം നൽകിയ ആളുകളാണിത് അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. അതിലെ മൗലാന ഷൗക്കത്ത് അലിയാണ് 1920-ൽ ഗാന്ധിജിയോടൊപ്പം കേരളം സന്ദർശിച്ചത്. കേരളത്തിൽ എവിടെയാണ് അവർ വന്നത്? കോഴിക്കോടാണ് അവർ വന്നത്. കോഴിക്കോടാണ് ഗാന്ധിജിയോടൊപ്പം അവർ വന്നത്. അപ്പോൾ കേരളം സന്ദർശിച്ചു എന്ന് പറഞ്ഞാലും കോഴിക്കോട് വന്നു എന്ന് പറഞ്ഞാലും ആരാണ്? മൗലാന ഷൗക്കത്ത് അലിയാണ്. 1920 വർഷം. കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞതാണ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി ആരാണ്? അതിൻ്റെ പ്രസിഡന്റാണ്. വടക്കേ വീട്ടിൽ മുഹമ്മദ് ആരാണ്? പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് കേരള ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി. പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായിട്ടാണ് എന്ത് കേരള ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചത്. മലബാർ കലാപം നടന്ന വർഷം. മലബാർ കലാപം നടന്ന വർഷം 1921. ഏകദേശം 50ഓളം കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ശ്രീധരമേനോൻ്റെ കേരള ചരിത്രത്തിൽ 50 എന്ന് പറയുന്നുണ്ട്, ചില SCERT പുസ്തകങ്ങളിൽ 30 എന്നും പറയുന്നുണ്ട്. ഏതായാലും അത്തരം കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിലാണ് ഈ കലാപങ്ങളൊക്കെ ഉണ്ടായത്. ഇത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കരണത്തിനെതിരെ നടന്ന ഒരു സമരങ്ങളായിരുന്നു ഇത്. ഇതിൽ പ്രധാന സംഭവമാണെന്ത്? 1921 കലാപം. ഇതാണെന്ത് മലബാർ കലാപം എന്നറിയപ്പെടുന്നത്. അതേപോലെ ഖിലാഫത്ത് ലഹള എന്നൊക്കെ അറിയപ്പെടും. അതുപോലെ തന്നെ എന്താണ് പൂക്കോട്ടൂർ യുദ്ധം. ഇതൊക്കെ നടന്നത് 1921. അപ്പോൾ മലബാർ കലാപത്തിലെ പ്രധാനപ്പെട്ട കലാപം നടന്നത് 1921. അപ്പോൾ മലബാർ കലാപം നടന്ന വർഷം 1921. 1920 ഓപ്ഷൻ എന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, മഞ്ചേരി, മലബാറിലെ അവസാന രാഷ്ട്രീയ സമ്മേളനം മഞ്ചേരിയിൽ നടന്നത്. അതുപോലെ പിന്നെ ഗാന്ധിജി മൗലാന ഷൗക്കത്ത് അലിയോടൊപ്പം കേരളം സന്ദർശിച്ചത് ഒക്കെ 1920. ഓപ്ഷൻ എ അതിൻ്റെ പ്രത്യേകത അതാണ്. 1921 മലബാർ കലാപം നടന്നത്. മഹാത്മാഗാന്ധി നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം. മഹാത്മാഗാന്ധി നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1930. 1930-ലാണ് എന്ത് മഹാത്മാഗാന്ധി നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് 1930-ലാണ്. നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചത് 1934-ലാണ് നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചത്. 1930-ലാണ് എന്ത് മഹാത്മാഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം.
പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണെന്ത്? പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എവിടെയാണ് നേതൃത്വം കൊടുത്തത്? കോഴിക്കോട്. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പനാണ്. പി കൃഷ്ണപിള്ള എന്താണ്? പി കൃഷ്ണപിള്ളയെ എന്താണ് അറസ്റ്റ് ചെയ്തു. പയ്യന്നൂരിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടത്തി. അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ആളാണ് ആര്? പി കൃഷ്ണപിള്ള. ടി കെ മാധവന്റെ പ്രത്യേകത എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ടി കെ മാധവൻ. ടി കെ മാധവന്റെ നേതൃത്വത്തിലാണ് 1924 വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഓപ്ഷൻ സി ആണ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. ഓപ്ഷൻ ഡി കെ കേളപ്പൻ എവിടെയാണ്? പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാണ്. ടി കെ മാധവൻ നമ്മൾ നേരത്തെ പറഞ്ഞു, വൈക്കം സത്യാഗ്രഹം നയിച്ചതാരാണ്? ടി കെ മാധവനാണ്. കെ പി കേശവമേനോന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് ആര്? K P Kesava Menon. അതിൽ കെ പി കേശവമേനോനാണെങ്കിലും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആണെങ്കിലും ഒക്കെ മലബാറിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് ടി കെ മാധവനും ഒക്കെ എന്താണ് മലബാറിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടം നയിച്ച് അതിനും നേതൃത്വം നൽകിയ ആളുകളാണ് എന്ത് മുകളിൽ പറഞ്ഞ ആളുകളെല്ലാം. അപ്പോൾ നമുക്ക് ഇത്രയാണ് എന്ത് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം 10 ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. പിന്നെ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.